ഹരേ രാമ. സഭയിലുള്ള എല്ലാവരുടെയും അഭിപ്രായ പ്രകടനങ്ങൾ കഴിഞ്ഞപ്പോൾ രാവണന്റെ അനുജനായ വിഭീഷണൻ ഏട്ടനെ കൈകൂപ്പി വണങ്ങിക്കൊണ്ട് പറഞ്ഞു, എന്റെ ഏട്ടാ, ഈയുള്ളവൻ പറയുന്നത് ശ്രദ്ധിക്കണേ. രാമൻ ദുർജയനാണ്. അദ്ദേഹത്തോട് നമുക്ക് എതിർക്കാനാവില്ല. പെരുങ്കടൽ ചാടിക്കടന്ന ഒരു വാനരൻ ഇവിടെ കാട്ടിക്കൂട്ടിയ പരാക്രമങ്ങൾ മറക്കാറായിട്ടില്ലല്ലോ. നമുക്ക് കരുത്തുറ്റ സൈന്യമുണ്ട്, ശരി തന്നെ. പക്ഷേ രാമൻ നമുക്ക് എന്തപരാധമാണ് ചെയ്തിട്ടുള്ളത്? രാമന്റെ പത്നിയെ അങ്ങ് അപഹരിച്ചു. പരസ്ത്രീ അപഹരണം ആയുസ്സിനും യശസ്സിനും ദോഷഹേതുവാണെന്ന് പണ്ഡിതമതം. സീതയെ അപഹരിച്ചതുകൊണ്ട് നാശം നമുക്ക് സംഭവിക്കാതിരിക്കില്ല. ലങ്ക തകരുന്നതിന് മുമ്പ് സീതയെ തിരിച്ചു നൽകുന്നതാണ് ഉത്തമം. രാമബാണങ്ങൾ അങ്ങയുടെ നേർക്ക് രാമൻ ഉന്നം വയ്ക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ പറയുന്ന പോലെ രാമപത്നിയെ തിരിച്ചു കൊടുക്കാൻ സന്മനസ്സുണ്ടാകണമേ. വിഭീഷണന്റെ വാക്കുകൾ രാവണൻ കേട്ടതായി ഭാവിച്ചില്ല. അതുകൊണ്ട് തന്നെ മറ്റാരും മിണ്ടിയുമില്ല. സഭയിൽ വെച്ച് പറഞ്ഞതുകൊണ്ട് വിഭീഷണൻ തൃപ്തനായിരുന്നില്ല. പിറ്റേന്ന് രാവിലെ വിഭീഷണൻ ഏട്ടന്റെ സവിധത്തിലേക്ക് വീണ്ടും പുറപ്പെട്ടു. മന്ത്രിവര്യനും ഒന്നിച്ച് ഏകാന്തത്തിൽ വസിക്കുന്ന ഏട്ടനെ വിഭീഷണൻ കാൽതൊട്ട് നമസ്കരിച്ച് ഇപ്രകാരം പറഞ്ഞു: എന്റെ ഏട്ടാ, സീത ഇവിടെ എത്തിയതു മുതൽ ലങ്കയിൽ സർവത്ര ദുർനിമിത്തങ്ങൾ കാണാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു തെറ്റും വരുത്താതെ മന്ത്രങ്ങൾ ഉച്ചരിച്ച് ഹവിസ് ഹോമിച്ചാലും അഗ്നി തെളിഞ്ഞു കത്തുന്നില്ല. യജ്ഞങ്ങൾക്കായി നിവേദ്യങ്ങൾ ഉണ്ടാക്കുന്ന പാചകശാലയിൽ ഇഴജന്തുക്കളെ കാണാൻ തുടങ്ങിയിരിക്കുന്നു. ഹവ്യാദികളിൽ ഉറുമ്പരിക്കുന്നു. പശുക്കളുടെ പാൽ വറ്റുന്നു. കൊമ്പനാനകൾക്ക് മദമൊലിക്കുന്നില്ല. കുതിരകൾ ദുഃഖശബ്ദമുണ്ടാക്കുന്നു. അവ തീറ്റ കൊടുത്താൽ കഴിക്കുന്നില്ല. ഒട്ടകങ്ങളുടെയും കുതിരകളുടെയും കഴുതകളുടെയും ദേഹത്ത് നിന്ന് ഒരു കാരണവുമില്ലാതെ രോമങ്ങൾ കൊഴിഞ്ഞു വീഴുന്നു. അവ എപ്പോഴും ദയനീയമായി കരയുന്നു. കാക്കകൾ കൂട്ടം കൂടിയിരുന്ന് ഘോരമായി ശബ്ദിക്കുന്നു. നഗരത്തിന് മുകളിൽ കഴുകന്മാർ പറക്കുന്നു. കുറുക്കന്മാർ ഒന്നിച്ചോരിയിടുന്നു. ലങ്ക മുഴുവൻ ദുർനിമിത്തങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. സീതാദേവിയെ ദശരഥപുത്രന് കൊടുത്താൽ ഇവിടെ മനസമാധാനമുണ്ടാകും. ഈയൊരൊറ്റ പാപകർമ്മം കൊണ്ട് സ്ത്രീകൾക്കും ലങ്കാനാശത്തിനും രാക്ഷസവംശത്തിനും കൊടിയ ആപത്തു സംഭവിക്കും. സത്യമായ കാര്യം പറയുവാൻ അങ്ങയുടെ അമാത്യന്മാർ ഒരുങ്ങുന്നില്ല. അതുകൊണ്ട് പറയേണ്ടതെന്റെ കടമയാണെന്ന് തോന്നി. ഇനി എല്ലാം അവിടുന്ന് ആലോചിച്ച് വേണ്ട പോലെ ചെയ്താലും. വിഭീഷണന്റെ വാക്കുകൾ രാവണനിൽ കോപമുയർത്തുകയാണ് ഉണ്ടാക്കിയത്. താൻ ആരെയും ഭയപ്പെടുന്നവനല്ലെന്നും ലങ്കയിലിരിക്കുന്ന സീതയെ രാമൻ ഒരിക്കലും ലഭിക്കുകയില്ലെന്നും പറഞ്ഞ് ക്രുദ്ധനായി രാവണൻ വിഭീഷണനോട് ഉടൻ തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. വിശ്വകർമാവിനാൽ നിർമ്മിതമായ സ്വർഗസദൃശ്യമായ സഭാമണ്ഡലത്തിൽ രാക്ഷസ ചക്രവർത്തി ദേവേന്ദ്രനെ പോലെ ഇരിക്കുന്നു. രാക്ഷസേന്ദ്രന്മാർ ഓരോരുത്തരായി ചക്രവർത്തിയെ വിനീതമായി അഭിവാദ്യം ചെയ്തു. വിഭീഷണൻ ഏട്ടന്റെ പാദങ്ങൾ തൊട്ട് ശിരസിൽ ചേർത്ത് അടുത്തു തന്നെ നിന്നു. ശുകൻ, പ്രഹസ്തൻ മുതലായ മന്ത്രിമാരും യഥാസ്ഥലങ്ങളിലിരുന്നു. ചക്രവർത്തി സർവസൈന്യാധിപനായ പ്രഹസ്തനോട് സദസ്സിന് പ്രത്യേകം കാവലേർപ്പെടുത്തണമെന്ന് നിർദ്ദേശിച്ചു. അതിനുശേഷം രാവണൻ സദസ്സിനോടായി പറഞ്ഞു, ചില വിശേഷ കാര്യങ്ങൾ അറിയാനാണ് നാം ഇന്ന് സഭ കൂടുന്നത്. 6 മാസക്കാലമായി നമ്മുടെ പ്രിയപ്പെട്ട അനുജൻ കുംഭകർണൻ ഗാഢനിദ്രയിലായിരുന്നുവല്ലോ. കരുത്തരിൽ കരുത്തനായ കുംഭകർണന്റെ അഭാവത്തിൽ പറയേണ്ടെന്ന് കരുതിയാണ് ഇത്രയും നീട്ടിയത്. ഭാഗ്യവശാൽ ഇന്ന് കുംഭകർണൻ സദസ്സിൽ ഉണ്ട്. വൈദേഹിയെ ഞാൻ കൊണ്ടുവന്നത് നിങ്ങൾക്കേവർക്കും അറിയാത്തതല്ല. എന്നാൽ ആ വൈദേഹി എന്നെ സ്വീകരിക്കുവാനോ കല്യാണം കഴിക്കുവാനോ കൂട്ടാക്കുന്നുമില്ല. പിന്നീട് വൈദേഹിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് രാക്ഷസേന്ദ്രൻ വിവരിച്ചു. സീതയുടെ സൗന്ദര്യത്തിൽ താൻ പരവശനാണെന്നും ഒരാണ്ടത്തെ അവധിയാണ് സീതയ്ക്ക് നൽകിയിട്ടുള്ളതെന്നും സദസ്സിനെ അറിയിച്ചു. പിന്നീട് രാമനും സൈന്യവും അടുത്തെത്തിയ കാര്യവും രാവണൻ പറഞ്ഞു. മനുഷ്യനെ തനിക്ക് ഭയമില്ലെന്നും കാര്യങ്ങൾ ആലോചിച്ചുറപ്പിക്കാൻ വേണ്ടിയാണ് സദസ്സ് വിളിച്ചു കൂട്ടിയിരിക്കുന്നത് എന്നും അറിയിച്ചു. വാനരക്കൂട്ടത്തിന് സമുദ്രം കടക്കുവാൻ കഴിയില്ലെങ്കിലും രാമലക്ഷ്മണരെ നമുക്ക് വധിക്കണം. സീത എന്നും തൻ്റേതായിരിക്കണമെന്ന ആഗ്രഹവും സദസ്സിനോട് പ്രകടിപ്പിച്ചു. രാവണന്റെ ഭ്രാന്ത് പിടിച്ചതുപോലെയുള്ള വചനങ്ങൾ കേട്ടപ്പോൾ കുംഭകർണൻ ആദ്യം അതിയായ കോപമാണുണ്ടായത്. കുംഭകർണൻ പറഞ്ഞു, അങ്ങ് രാമലക്ഷ്മണന്മാരിൽ നിന്നും സീതയെ അപഹരിക്കുന്നതിന് മുമ്പായിരുന്നു ഞങ്ങളോട് ആലോചിക്കേണ്ടിയിരുന്നത്. രാജാവ് മന്ത്രിമാരുമായി ചർച്ച ചെയ്ത് തീർച്ചപ്പെടുത്തിയ ഏതു കാര്യവും ചെയ്യാവൂ. എന്നാൽ പിന്നീട് പശ്ചാത്തപിക്കേണ്ടി വരില്ല. ആദ്യം ചെയ്യേണ്ടത് പിന്നീടും പിന്നീട് ചെയ്യേണ്ടത് ആദ്യവും ചെയ്യുന്നവൻ നീതിയും അനീതിയും അറിഞ്ഞുകൂടാത്തവനാകുന്നു. എന്നാൽ അങ്ങ് ആലോചിക്കാതെ ചെയ്ത കൃത്യത്തെ ഈ അനുജൻ ശരിപ്പെടുത്തിക്കൊള്ളാം. വൈരികളെ മുഴുവൻ ഞാൻ കൊന്നൊടുക്കാം. ഭീകരമായ ദ്രംഷ്ട്രങ്ങൾ കാട്ടി ഞാനൊന്നലറിയാൽ ദേവന്മാർ പോലും ഞെട്ടിവിറയ്ക്കും. പിന്നെ രാമന്റെ കാര്യം പറയണോ? രണ്ടാമതൊരു അസ്ത്രം അയക്കുവാൻ രാമന്റെ കൈ പൊങ്ങുന്നതിന് മുമ്പായി അവന്റെ രക്തം ഞാൻ ഊറ്റി കുടിച്ചുകൊള്ളാം. മുന്തിയ മദ്യം ആസ്വദിച്ച് അങ്ങ് സുഖമായിരുന്നു കൊള്ളുക. വാനരന്മാരെ മുഴുവൻ ഞാൻ തിന്നു മുടിക്കാം. രാമലക്ഷ്മണന്മാരെ ഞാൻ യമപുരിയിൽ എത്തിച്ചു കൊള്ളാം. വൈദേഹി എന്നും അങ്ങയുടേതാകും. മഹാപാർശ്വൻ എന്ന സചിവൻ പറഞ്ഞു, അങ്ങൊട്ടും വിചാരപ്പെടേണ്ട. അപഹരിച്ചു കൊണ്ടുവന്ന സീതയെ അങ്ങ് യഥേഷ്ടം അനുഭവിച്ചാലും വരാനുള്ള ആപത്തുകളെക്കുറിച്ച് പിന്നീട് ചിന്തിക്കാം. അങ്ങയുടെ ശത്രുക്കളെ നിശേഷം നശിപ്പിക്കുവാൻ കുംഭകർണനും ഇന്ദ്രജിത്തും ഈയുള്ളവനും ഉണ്ടായാൽ മതി. അതേക്കുറിച്ച് അങ്ങൊട്ടും വിചാരപ്പെടേണ്ടതില്ല.
മഹാപാർശ്വത്തിന്റെ വാക്കുകൾ കേട്ട് സന്തുഷ്ടചിത്തനായ രാവണൻ ഇപ്രകാരം പറഞ്ഞു: മഹാപാർശ്വ, നിന്റെ അഭിപ്രായം കേട്ടപ്പോൾ നിന്നെ ഒരു രഹസ്യവർത്തമാനം അറിയിക്കേണ്ടതുണ്ടെന്ന് തോന്നി. വളരെ മുൻപ് കഴിഞ്ഞൊരു കാര്യമാണ്. അതാണ് അപഹരിച്ചു കൊണ്ടുവന്ന സീതയെ സ്വന്തമാക്കുന്നതിന് തടസ്സമായി വർത്തിക്കുന്നത്. തീനാളം പോലെ ശോഭയാർന്ന പുഞ്ചികസ്ഥല എന്ന പെൺകൊടിയെ ഒരിക്കൽ ഞാൻ അമ്പരാന്തത്തിൽ കാണുവാനിടയായി. ഞാൻ അടുത്തെത്തിയപ്പോൾ അവൾ പതുങ്ങി പതുങ്ങി പെട്ടെന്ന് ബ്രഹ്മസവിധത്തിലേക്ക് പോകാനുഴറി. ഭയന്നു വിറച്ചു നിന്ന ആ പെൺകുട്ടിയെ ഞാൻ കയറി പിടിച്ചു. അവളുടെ വസ്ത്രങ്ങൾ പിടിച്ചു വലിച്ചു കീറി അവളെ ബലാത്കാരം ചെയ്തു. അവൾ ഓടിച്ചെന്ന് പിതാമഹനെ അഭയം പ്രാപിച്ച് കനത്ത ശോകത്തോടെ നടന്നതെല്ലാം പറഞ്ഞു. അപ്പോൾ ബ്രഹ്മപിതാമഹൻ കുപിതനായി എന്നെ ശപിച്ചു. രാവണ, ഇന്നു മുതൽ അന്യസ്ത്രീയെ അവളുടെ സമ്മതമില്ലാതെ സ്പർശിച്ചാൽ നിന്റെ മരണമായിരിക്കും ഫലം, ഓർമ്മയിരിക്കട്ടെ എന്ന്. മഹാപാർശ്വ, ആ ശാപത്തെ ഭയപ്പെട്ടിട്ടാണ് ഞാൻ സീതയെ ബലാത്കാരം ചെയ്യാതിരിക്കുന്നത്. രാമൻ ഗുഹയ്ക്കുള്ളിൽ ഉറങ്ങുന്ന സിംഹത്തെ ഉണർത്തുന്ന പോലെയാണ് എന്നെ നേരിടാൻ തുനിയുന്നത്. രാമനെ ഞാൻ ഭസ്മമാക്കും. ഇന്ദ്രവരുണാദികൾക്ക് പോലും എന്നെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. കുബേരനെ കയ്യൂക്കുകൊണ്ട് കീഴടക്കിയവനാണ് ഞാൻ. എന്നിട്ടാണ് ഞാൻ ലങ്ക നേടിയത് തന്നെ. എന്നോടാണോ രാമൻ നേരിടുന്നത്? ലങ്ക നശിക്കുന്നതിന് മുമ്പ് പ്രിയപ്പെട്ട ഏട്ടാ, സീതയെ രാമന് കൊണ്ടുപോയി കൊടുക്കുക, വിഭീഷണൻ വീണ്ടും വീണ്ടും പറഞ്ഞു. വിഭീഷണന്റെ വാക്കുകൾ മന്ത്രിസത്തമനായ പ്രഹസ്തന് ഒട്ടും ഹിതമായി തോന്നിയില്ല. ദേവന്മാരെയും യക്ഷഗന്ധർവന്മാരെയും പരാജയപ്പെടുത്തിയവർക്ക് മനുഷ്യനായ രാമനെ ഭയപ്പെടേണ്ട കാര്യമില്ലെന്ന് പ്രഹസ്തൻ തറപ്പിച്ചു പറഞ്ഞു. വിഭീഷണൻ മറുപടിയായി പറഞ്ഞു, പ്രഹസ്തന്റെ വാക്കുകൾ വെറും മേനി പറച്ചിൽ മാത്രമാണ്. എല്ലാ ഉഗ്രരാക്ഷസന്മാരും ഒത്തുചേർന്നാലും രാമനോടെതിരിടുക അസാധ്യമാണ്. എന്റെ ജ്യേഷ്ഠനായ രാക്ഷസരാജാവിന്റെ അമാത്യന്മാർ അദ്ദേഹത്തിന് വേണ്ട ഉപദേശങ്ങൾ കൊടുക്കുന്നില്ല. കുലം നശിപ്പിക്കുന്ന ഉപദേശങ്ങളാണ് അവർ നൽകുന്നത്. ലംഘിക്കാനാകാത്ത അഗാധമായ ആഴിയാണ് രഘുവംശം. ആ ആഴിയിലെ ബാടവാഗ്നിയാണ് രാമൻ. ആ സാഗരത്തിൽ എന്റെ ഏട്ടൻ പതിക്കരുതേ. രാമന് സീതയെ സമർപ്പിക്കുക, അതിലാണ് ശോഭനമായ ഭാവി സ്ഥിതി ചെയ്യുന്നത്. വിഭീഷണന്റെ അഭിപ്രായ പ്രകടനത്തിന് ശേഷം ഇന്ദ്രജിത്താണ് മറുപടി പറഞ്ഞത്. അച്ഛാ, അച്ഛന്റെ അനുജൻ ഇങ്ങനത്തെ ഒരു പേടിത്തൊണ്ടനായല്ലോ. രാക്ഷസവംശത്തിൽ ജനിച്ച ആരും പറയാത്തതാണല്ലോ ഇളയച്ചൻ പറയുന്നത്. ഇങ്ങനെയും ഒരു ഭീരു ഈ വംശത്തിൽ വന്ന് പിറന്നുവല്ലോ. ഒരു സാധാരണ രാക്ഷസൻ വിചാരിച്ചാൽ പോലും പരാജയപ്പെടുത്താൻ കഴിയുന്നതാണ് രാമനെയും വാനരക്കൂട്ടത്തെയും.
സാക്ഷാൽ അമരേന്ദ്രനെ തോൽപ്പിച്ച് തുന്നം പാടിച്ചവനാണ് ഞാൻ. ദേവേന്ദ്രവാഹനമായ ഐരാവതമെന്ന ഗജവീരനെ കൊമ്പ് കുത്തിച്ചവനാണ് ഞാൻ. ഐരാവതത്തിന്റെ കൊമ്പ് പറിച്ചെടുത്തവനാണ് ഞാൻ. കേവലം രണ്ട് മനുഷ്യരോട് നമുക്ക് എതിരിടാനാവില്ലെന്നുണ്ടോ? ഇന്ദ്രജിത്തിന്റെ വാക്കുകൾ കേട്ട വിഭീഷണൻ ഇങ്ങനെയാണ് പറഞ്ഞത്. മേഘനാഥ കുട്ടി, നിനക്ക് രാജകാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പ്രായമായിട്ടില്ല. ഇത്തരത്തിൽ ഗൗരവമേറിയ ഒരു രാജസദസ്സിൽ നിന്നെപ്പോലുള്ള അപക്വമതികളെ ക്ഷണിച്ചു വരുത്തിയല്ലോ. മൂഢനും വിനയം തൊട്ടു തെറിപ്പിച്ചിട്ടില്ലാത്തവനും അല്പബുദ്ധിയും ദുരാത്മാവുമായ നീ ഇപ്പോൾ പറഞ്ഞതെല്ലാം ബാലിശമായ വർത്തമാനങ്ങളാണ്. ബ്രഹ്മദണ്ഡിനെ പോലുള്ള രാമബാണങ്ങളെ നേരിടുവാൻ നിനക്കെന്നല്ല ആർക്കും ശക്തിയില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഏട്ടന്റെ നേർക്കു തിരിഞ്ഞ വിഭീഷണൻ കൂട്ടിച്ചേർത്തു, ഏട്ടാ, ജാനകീദേവിയെ ദിവ്യാഭരണങ്ങളോടും വസ്ത്രാലങ്കാരത്തോടും കൂടി സമർപ്പിച്ചാൽ നമുക്ക് ലങ്കയിൽ സസുഖം വാഴാം. അല്ലെങ്കിൽ ലങ്കയുടെ നാശമാണ് ഫലം. ശത്രുവോടൊന്നിച്ചോ ഉഗ്രസർപ്പത്തോടൊത്തോ ദിനരാത്രങ്ങൾ കഴിച്ചുകൂടാം. എന്നാൽ മിത്രഭാവത്തോടെ അടുത്തു പെരുമാറുന്ന ശത്രുവോടൊത്ത് കഴിഞ്ഞുകൂടരുത്. ഏറ്റവും ഭയപ്പെടേണ്ടത് അവരെയാണ്. എൻ്റെ ഐശ്വര്യവും പ്രതാപവും കാണുമ്പോൾ നിനക്ക് സഹിക്കുന്നില്ല അല്ലേ? രാവണൻ ചോദിച്ചു. നീചന്മാരുമായുള്ള വേഴ്ച താമരയിലയിൽ വീണ വെള്ളം പോലെയാണ്. അത് ഏറെക്കാലം നിലനിൽക്കില്ല. പൂവിലെ തേൻ കഴിഞ്ഞാൽ പിന്നെ വണ്ടങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല. അതുപോലെയാണ് നീചന്മാരുടെ സ്നേഹം. കൃതഘ്ന, മറ്റൊരുത്തനാണ് ഇത്തരം വാക്കുകൾ ഈ സദസ്സിൽ വെച്ച് പറഞ്ഞതെങ്കിൽ അവൻ്റെ ശിരസ് കാണുമായിരുന്നില്ല. വംശവഞ്ചകനാണെങ്കിലും നീ എൻ്റെ അനുജനായി പിറന്നുവല്ലോ, അതുകൊണ്ട് ഞാൻ ക്ഷമിക്കുന്നു. ഏട്ടൻ്റെ കഠിനമായ വാക്കുകൾ കേട്ട് വിഭീഷണൻ ഗദയും എടുത്തെഴുന്നേറ്റു. കൂറുള്ള 4 അനുയായികളുമായി വിഭീഷണൻ ആകാശത്തിലേക്ക് ഉയർന്നു. തെല്ലു പരുഷതയോടെ തന്നെ പോകുന്ന പോക്കിൽ അദ്ദേഹം ജ്യേഷ്ഠനോട് പറഞ്ഞു, പ്രഭോ, എന്തായാലും അങ്ങെൻ്റെ ഏട്ടനാണ്. അച്ഛനെപ്പോലെ ആദരണീയനാണ് ഏട്ടനും. എന്നാൽ അങ്ങ് ധർമ്മധ്വംസിയാണ്. കാലപാശത്താൽ ബന്ധിതനായവന് നല്ല ഉപദേശങ്ങൾ കേൾക്കാൻ കഴിയില്ല. ജ്യേഷ്ഠ, മധുരമായ വാക്കുകൾ പറയാൻ ഇഷ്ടം പോലെ ആളുകളെ കിട്ടും. എന്നാൽ അപ്രിയ സത്യങ്ങൾ പറയുന്നവർ കുറവായിരിക്കും. മരണമേട്ടൻ്റെ അടുത്തെത്തിയിരിക്കുന്നു. എന്നാലും അഗ്നിക്കിരയായ ഭവനത്തെ രക്ഷിക്കാൻ ശ്രമിക്കുകയല്ലാതെ ഒരിക്കലും ഞാൻ ഉപേക്ഷിക്കുകയില്ല. രാമന്റെ തീക്ഷ്ണമായ ബാണങ്ങൾ കൊണ്ട് ശരീരം ശിഥിലമായി അങ്ങ് മരിക്കുന്നത് കാണാൻ എനിക്കിഷ്ടമില്ല. ഇതെല്ലാം ഞാൻ അങ്ങയുടെ നന്മയ്ക്ക് വേണ്ടി പറയുന്നതാണെന്ന് ഓർത്ത് ക്ഷമിക്കണമേ. ലങ്കാരാജ്യത്തെയും രാക്ഷസവംശത്തെയും അവിടുത്തെയും അവിടുന്ന് രക്ഷിക്കണമേ എന്നേ എനിക്ക് അവസാനമായി പറയാനുള്ളൂ. അങ്ങേക്ക് നല്ലത് വരട്ടെ. ഞാൻ പോവുകയാണ്. വിനാശകാലത്ത് നല്ല വാക്കുകൾ ആർക്കും കേൾക്കുവാൻ തോന്നുകയില്ല, വിഭീഷണൻ പറഞ്ഞു. ഹരേ രാമ.